പുന്നാര ബള, ഇന്നലെ ഞാൻ ഇപ്പച്ചി കാണാതെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്താണ്ട് എനിക്ക് ഡയറി മിൽക്ക് വാങ്ങി തന്നില്ലേ? മൂപ്പരെ ഷർട്ട് ഒന്നും ഇവിടെ കാണില്ലാന്നേ. ഇതൊന്ന് ഫോ ആ വെച്ചാ ഇവിടെ തോരട്ടാണ്. അവന്റെ അള്ളാ, സമാധാനമായി. ടെഡി ബിയറിന് ഒരു 100 റുപ്യം കൂടി കമ്മിയുണ്ടല്ലോ. എന്താ ചെയ്യാ?
അസ്സലാമലൈക്കും.
വാലേക്കും സലാം.
കുഞ്ഞാപ്പോ.
ആ, എത്തപ്പച്ചിയാ?
അവിടെ അല്ല, ഇവിടെ. ഇങ്ങോട്ട് വാ.
നിങ്ങളെത്തപ്പടേ?
പൈസ കട്ടുകൊണ്ട് പോയി.
അത് ഞാനല്ല.
ഇതിന്റെ മുന്നിൽ ഓടി മറിയാൻ മാത്രമേ.
അതില്ല.
എവിടേക്കാ കൊണ്ടുപോണ ഈ പൈസ ദിവസം? ഇങ്ങോട്ട് പോവാൻ.
അത് ഇപ്പച്ചി,
കായ് കട്ടുകൊണ്ട് പോയി. എന്തിനാന്ന് പറയാൻ.
പറയാ.
ആ, പറ, പറ.
എനിക്കൊരു ലൈൻ ഉണ്ട്.
കുഞ്ഞാപ്പു, അനക്കും പ്രേമോ?
ആ, ലബീബ.
അങ്ങനെ പോറ ഞാൻ പൊളിച്ചേക്കാരം. കൊമ്പങ്ങാട് തറവാട്ടിൽ അങ്ങനത്തെ മാനക്കേട് വരാൻ പാടില്ല. ആഹാ.
അത് ശരി. നിങ്ങൾക്ക് സൈനക്ക് എത്ര തേങ്ങ വാങ്ങി കൊടുക്കാല്ലേ? ഗിഫ്റ്റ് കുസ്റ്റ് കുസ്റ്റൊക്കെ ഞാൻ ഇവിടുത്തെ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. ലബീബ.
ഏയ്!
അല്ലമ്മ.
ആ കുഞ്ഞാപ്പോ, ഇപ്പാനെ കുട്ടിക്ക് ഇപ്പൊ എന്താ വേണ്ടേ?
എനിക്ക് ലബീബാക്ക് നല്ലൊരു ഗിഫ്റ്റ് എടുത്ത് കൊടുക്കണം ബർത്ത്ഡേക്ക്.
ആ, അത്രല്ലേ ഉള്ളൂ.
ആ.
ഞാൻ അവിടെ അല്ല, ഇവിടെ. ഇങ്ങോട്ട് തിരിയേ. എന്താ കൊടുക്കണ്ടേ അതൊന്ന് പറഞ്ഞ.
ടെഡി ബിയർ.
എന്നിട്ട് എവിടുന്ന പാനോട്ടി ഈ ഗിഫ്റ്റ് ഒക്കെ വാങ്ങാൻ കണ്ടിട്ടുണ്ട്?
കൊപ്പത്തിട്ട് ഇപ്പച്ചേ സിൻഡിക്കേറ്റ് മാള്, അവിടെ സിസോ പറഞ്ഞിട്ട് കട, അതിലെല്ലാം കിട്ടും.
എന്നാ വാ, നീച്ചേ.
ആ.
എവിടക്കപ്പം പോണ്? ഇജ്ജ് സിൻഡിക്കേറ്റ് മാൾക്കാ ശ്രീലങ്കയ്ക്കാ പോണ്? ഇവിടെ വാ. നടക്കേ. ആ ചങ്ങളെ, നമ്മൾ ഇപ്പോൾ ഉള്ളത് സിസോ എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. ഗിഫ്റ്റ്, സ്റ്റേഷനറി, സ്കൂൾ ഐറ്റംസ്, അത് മാത്രമല്ല ഒരു കുടിയിരിക്കലിന് പറ്റിയ ഒരുവിധ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. 10-ാം തീയതി മുതൽ 19-ാം തീയതി വരെ 50% വരെ ഓഫറിൽ അവർ കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് കൊപ്പം സിൻഡിക്കേറ്റ് മാളിൽ സിസോ എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ, കാക്കനാട്, ബാംഗ്ലൂർ, പാലക്കാട് ഇവിടെയൊക്കെ ഷോപ്പുണ്ട്. ഈ ഷോപ്പിലൊക്കെ ഈ ഓഫർ ഉണ്ട്. പേര് മറക്കണ്ട, സിസോ.